പിതാവ്, നമുക്കറിയാം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം വളരെയധികം വിവാദങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു സിനിമ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് വളരെ വലുതാണ്. ഇപ്പൊ 2010 ശേഷമുള്ള സിനിമകളുടെ ഒരു പാറ്റേൺ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവരെ പിടിച്ചു നിർത്തുന്നത് അവരുടെ ആത്മീയ നേതൃത്വമാണ്. അത് തിരിച്ചറിഞ്ഞ് ഇവർ ആദ്യം ശ്രമിച്ചത് വൈദികരെയും അല്ലെങ്കിൽ മെത്രാന്മാരെയൊക്കെ ഒരു കോമാളി കഥാപാത്രങ്ങളായിട്ട് അവതരിപ്പിക്കുന്നു. പിന്നീട് കൂദാശകളെ അവഹേളിക്കുന്നു, സമുദായ ബോധത്തെ അവഹേളിക്കുന്ന അല്ലെങ്കിൽ ഹനിക്കുന്ന രീതിയിലുള്ള പ്രസന്റേഷൻസ്, ക്രൈസ്തവ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. മറു സൈഡിൽ നോക്കുമ്പോൾ ചില മതവിശ്വാസങ്ങളെ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളെ അല്ലെങ്കിൽ അവരുടെ ചില പ്രാർത്ഥനകളെ വളരെ ഉദാത്തമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തീർച്ചും ശ്ലാഘനീയമാണ്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകണം. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടതല്ലേ ഈ സിനിമ പോലുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു കലാരൂപം ഈ മതപരമായിട്ടുള്ള അജണ്ടകൾ തിരികെ കയറ്റാൻ ഉപയോഗിക്കുന്നവർക്കെതിരെയുള്ള ഒരു അന്വേഷണം, അല്ലെങ്കിൽ ചില ഷാഡോ പ്രൊഡ്യൂസേഴ്സ് എന്നൊക്കെ നാം കേട്ടിട്ടുണ്ട്, അത്തരത്തിലേക്ക് കൂടി ഒരു അന്വേഷണം പോകേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഈ മതത്തെ മതമായിട്ട് കാണാനും തീവ്രവാദത്തെ തീവ്രമായിട്ട് കാണാനും അതുപോലെ ഒരു അധോലോക പ്രവർത്തനങ്ങളെ അധോലോക പ്രവർത്തനങ്ങളായിട്ട് കാണാനും എല്ലാം നമുക്ക് സാധിക്കണം. തീവ്രവാദി ഒരു മതക്കാരനായതുകൊണ്ട് ഞങ്ങൾ അവനെ അന്വേഷിക്കുകയില്ല, അല്ലെങ്കിൽ അധോലോക പ്രവർത്തനം നടത്തുന്ന വേറൊരു മതക്കാരനായതുകൊണ്ട് അന്വേഷിക്കുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള നിലപാടുകളാണ് തിരുത്തപ്പെടേണ്ടത്. അത് ഈ പറയുന്ന നിഗൂഢമായ അജണ്ടകളോടുകൂടി ആര് പ്രവർത്തിച്ചാലും അതിനെതിരെ ശരിയായ നടപടികളുണ്ടാവണം. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും പാടില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ സമൂഹം ഒത്തിരിയേറെ ശുദ്ധീകരിക്കപ്പെടും. ഇത് എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് ഇന്ന മതക്കാരനായതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ കരുതുന്ന മനോഭാവങ്ങൾ വരുമ്പോഴാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൂടുന്നത്. ഒരിടയ്ക്കൊക്കെ നമ്മുടെ ക്രൈസ്തവ ആരാധനയെയും അതുപോലെ ക്രൈസ്തവ സന്യാസികളെയും പുരോഹിതരെയും എല്ലാം വലിയ തിന്മയുടെ പക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള സിനിമകൾ ധാരാളമായിരുന്നു. അത് ഇനിയും ചിലപ്പോൾ കൂടി വരുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിലൂടെയും ലക്ഷ്യം വെക്കുന്നതാണ്, ഇത് കണ്ട് കൈയടിക്കുന്ന ജനം ഈ സഭയെക്കുറിച്ച് മതിപ്പില്ലാത്തവരായിട്ട് മാറണം. ഈ സഭ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുഴപ്പം പിടിച്ച സഭയാണ് എന്നുള്ളൊരു ചിന്ത അവന്റെ തലയിലോട്ട് കയറണം. ഇതൊക്കെയാണ് അവരുടെ ഒരു ലക്ഷ്യം. പക്ഷെ ആ ലക്ഷ്യം നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.